ഒമാനിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സന്ദർശനത്തിനിടെ സംഘടിപ്പിച്ച സാംസ്കാരിക ഘോഷയാത്ര വിവാദമായതിനെ തുടർന്ന് ഒമാനിൽ പൊതുപരിപാടികൾക്ക് കടുത്ത നിയന്ത്രണം വരുമെന്ന ആശങ്ക. ഒക്ടോബർ 31-ന് വെള്ളിയാഴ്ച നടക്കേണ്ട മലയാളി കൂട്ടായ്മയുടെ പൊതുപരിപാടിക്ക് അധികൃതർ അനുമതി നിഷേധിച്ചു. ഇതോടെയാണ് വിഷയത്തിന് ഗൗരവം വർദ്ധിച്ചത്. പിണറായി പങ്കെടുത്ത ഒമാനിലെ ഘോഷയാത്രയിൽ അവതരിപ്പിച്ച kerala പോലീസിന്റെ വേഷവും മാലയിട്ട കാളയും മറ്റും വലിയ വിമർശനത്തിനാണ് വഴി തുറന്നിരുന്നത്. ഇതോടെയാണ് ഒമാനിലെ പ്രവാസി അസോസിയേഷനുകളുടെ ഭാവി പ്രവർത്തനത്തെ ഇത് ബാധിക്കുമോ എന്ന ആശങ്ക വ്യാപകമായത്. മിഡിൽ ഈസ്റ്റ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ഒമാനിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സന്ദർശനത്തിനിടെ സംഘടിപ്പിച്ച സാംസ്കാരിക ഘോഷയാത്ര വിവാദമായെ തുടർന്ന് സമൂഹമാധ്യമങ്ങളിൽ വിമർശനം രൂക്ഷമായിരുന്നു. ഒമാനിലെ പൊതുസ്ഥലങ്ങളിലെ ഇത്തരം പ്രദർശനങ്ങൾ നിയന്ത്രിക്കണമെന്ന് ഒമാൻ ഗ്രാൻഡ് മുഫ്തി അടക്കമുള്ളവർ ആവശ്യപ്പെട്ടത് ഈ സംഭവത്തിന്റെ ഗൗരവം ഉയർത്തിയിരുന്നു. kerala മുഖ്യമന്ത്രി പിണറായിയുടെ ഘോഷയാത്രയിൽ അവതരിപ്പിച്ച kerala പോലീസിന്റെ വേഷവും മാലയിട്ട കാളയും മറ്റു ആചാരങ്ങളും വലിയ വിമർശനത്തിന് കാരണമായിരുന്നു. പൊതുസ്ഥലങ്ങളിൽ മതത്തെ അവഹേളിച്ചു എന്ന രീതിയിലാണ് ഇതിനെ അധികൃതർ ചൂണ്ടിക്കാട്ടിയത്. ഇത് ഗൗരവമായി സമൂഹമാധ്യമങ്ങളും ഏറ്റെടുക്കുകയായിരുന്നു. അതേസമയം പുതിയ വിവാദത്തോടെ ഒമാനിലെ മറ്റു അസോസിയേഷനുകളുടെ ഭാവി പ്രവർത്തനങ്ങളെ ഇത് ബാധിക്കുമോ എന്നതാണ് ഇപ്പോഴത്തെ ആശങ്ക. ഒക്ടോബർ 31-ന് വെള്ളിയാഴ്ച നടക്കേണ്ട മലയാളി കൂട്ടായ്മയുടെ ഒരു പൊതുപരിപാടിക്ക് അധികൃതർ അനുമതി നിഷേധിച്ചു. ഇതോടെയാണ് വിഷയത്തിന്റെ ഗൗരവം കൂടുതൽ വർദ്ധിച്ചത്. ഒമാൻ അധികൃതർ പൊതുപരിപാടിയുടെ പൂർണ്ണമായ ഉള്ളടക്കം അറബിക് ഭാഷയിലേക്ക് മുൻകൂട്ടി തർജ്ജമ ചെയ്ത് ഉറപ്പാക്കിയാണ് അനുമതി നിഷേധിച്ചത്. അതിനാൽ കൂടുതൽ പ്രവാസി അസോസിയേഷനുകളുടെ ആഘോഷങ്ങൾ, വാർഷിക പരിപാടികൾ, കാർണിവൽ പരിപാടികൾ ഇവയെല്ലാം ഇനി കൂടുതൽ നിരീക്ഷണത്തിന് വഴി തുറക്കുകയാണ്. ഇതിനിടെ മുഖ്യമന്ത്രി പിണറായിയുടെ പരിപാടിയിൽ സംഭവിച്ച ഈ വിമർശനത്തിൽ സംഘാടകരുടെ ഖേദപ്രകടനം വലിയ ചർച്ചയായി. india ഉൾപ്പെടെയുള്ള എല്ലാ രാജ്യത്തെയും വിദേശികളെയും അവരുടെ വിശ്വാസങ്ങളെയും എപ്പോഴും ചേർത്ത് പിടിക്കുന്നവരാണ് ഗൾഫ് രാജ്യങ്ങളിലെ ഭരണാധികാരികൾ. ഇവർ നൽകുന്ന സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യരുതെന്ന വലിയ സന്ദേശം കൂടിയാണ് പിണറായിയുടെ പൊതുപരിപാടിയിലൂടെ പ്രവാസികൾക്ക് ലഭിച്ചിരിക്കുന്നത്. Elvis Chummar, Jaihind news bureau, Middle East.
One anchor, every week, 20 years, 1,000 episodes on one TV channel. Middle East This Week, an Elvis Chummar TV show, exclusively on jaihndtv. Stay tuned for the 1,000 countdown.